കഴക്കൂട്ടത്ത് I T ജീവനക്കാരിയെ ഹോസ്റ്റൽ മുറിയിൽ കയറി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. യുവതി ഈ പ്രതിയെ തിരിച്ചറിഞ്ഞു. മധുര സ്വദേശി ബെഞ്ചമിനാണ് അറസ്റ്റിലായത്. യുവതിയെ പീഡിപ്പിച്ച ശേഷം പ്രതി ആറ്റിങ്ങലിലേക്ക് പോയി. അവിടെ നിന്നാണ് മധുരയിലേക്ക് കടന്നത്. മോഷണത്തിനെത്തിയപ്പോഴാണ് യുവതിയെ പീഡിപ്പിച്ചതെന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. കേരളത്തിലെത്തിയത് ആദ്യ തവണയാണെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. കേരളം ഇഷ്ടപ്പെട്ടെന്നും തിരിച്ചുവരാൻ പദ്ധതിയിട്ടിരുന്നു എന്നും പ്രതി വ്യക്തമാക്കി. ബെഞ്ചമിൻ അപകടകാരിയാണെന്ന് പോലീസ് പറഞ്ഞു. തമിഴ്നാട്ടിൽ നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട്. തെരുവിൽ കഴിയുന്ന സ്ത്രീകളെയാണ് കൂടുതലായും ബലാത്സംഗത്തിന് ഇരയാക്കിയതെന്നും ഇയാൾ സമ്മതിച്ചു. മറ്റൊരു സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ബെഞ്ചമിൻ പോലീസിന്റെ പിടിയിലായതെന്നാണ് വിവരം. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നായിരുന്നു പ്രതി കരുതിയത്. കഴക്കൂട്ടത്തെ ഹോസ്റ്റലിൽ എത്തുന്നതിനു മുൻപ് മൂന്ന് വീടുകളിൽ ഇയാൾ മോഷണം നടത്തിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് കഴക്കൂട്ടത്ത് യുവതി താമസിക്കുന്ന ഹോസ്റ്റൽ മുറിയിൽ കയറി പീഡിപ്പിച്ചത്. ട്രക്ക് ഡ്രൈവറായ പ്രതി സാധനമിറക്കി തിരിച്ചു പോകുമ്പോഴാണ് ഹോസ്റ്റലിൽ കയറിയത്. ആദ്യം മുകളിലത്തെ മുറിയിൽ കയറി ഹെഡ്ഫോൺ മോഷ്ടിച്ചു. താഴെ ഇറങ്ങിയപ്പോഴാണ് യുവതിയുടെ മുറി തുറന്നു കിടക്കുന്നത് കണ്ടത്. അകത്ത് കയറി യുവതിയുടെ കഴുത്തിൽ കത്തിവച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ യുവതി കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഹോസ്റ്റലിൽ സി സി ടി വി ക്യാമറയില്ലാത്തതിനാൽ പ്രതിയെപ്പറ്റി യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിരുന്നില്ല. തുടർന്ന് കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കഴക്കൂട്ടം, തുമ്പ, പേരൂർക്കട സ്റ്റേഷനുകളിലെ ഇൻസ്പെക്ടർ, സിറ്റി ഡാൻസാഫ് സംഘം എന്നിവർ ചേർന്നുള്ള പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ തിരിച്ചറിയുകയും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാനാവുകയും ചെയ്തത് പോലീസിന് വലിയ ആശ്വാസമായി. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴരയോടെയാണ് പ്രതിയെ കഴക്കൂട്ടത്ത് എത്തിച്ചത്. News desk, Kerala today.